MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ 2025 കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മത്സരം കണ്ട ഫുട്ബോൾ ലീഗ് ഏതാണെന്ന് നമ്മൾ നോക്കുമ്പോൾ ഇതിൽ ഒന്നാമത് വരുന്നത് അത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ആണ്. ഇതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ലീഗ്. ഇനി രണ്ടാമത് നമ്മൾ നോക്കുമ്പോൾ അത് ലാ ലീഗയാണ്. മൂന്നാമത് ബുണ്ടസ് ലീഗ. ഇനി നാലാമത് നോക്കുമ്പോൾ സീരി എ. അഞ്ചാമത് നോക്കുമ്പോൾ ലീഗ് വണ്ണ്. ഇനി ആറാമത് നോക്കുമ്പോൾ ഇതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായത്, അത് MLS ആണ്, മേജർ ലീഗ് സോക്കർ. നമുക്കറിയാം, MLSലാണ് അർജന്റീനയുടെ സൂപ്പർ താരമായിട്ടുള്ള ലിയോ മെസ്സി കളിക്കുന്നത്. അതുകൊണ്ട് ആണ് ഇപ്പോഴും ആളുകൾ MLSയുടെ മത്സരം ഇപ്പോഴും കാണുന്നത്. ഇനി ഏഴാമത് വരുന്നത് അത് ബ്രസീലിയൻ ലീഗാണ്, ബ്രസീലിയ സീരി എ. ഇനി എട്ടാമത് വരുന്നത് മെക്സിക്കൻ ലീഗാണ്, ലീഗ മെക്സിക്ക അപ്പർട്ടുറ എന്നിവയാണ്. ഇനി ഒമ്പതാമത് വരുന്നത് അത് പോർച്ചുഗൽ ലീഗാണ്, ലീഗ പോർച്ചുഗൽ. ഇനി 10-ാമത് വരുന്നത് അത് ഡച്ച് ലീഗാണ്, എർഡിവൈസ എന്ന ലീഗാണ് ഇതിൽ 10-ാമത് വരുന്നത്. നമുക്കറിയാം, ആറാമത് ഇപ്പോഴും MLS ഉണ്ടെങ്കിൽ അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, അത് ലിയോ മെസ്സി ഉണ്ടായത് കൊണ്ടുമാണ് ഇപ്പോഴും അവിടുത്തെ മത്സരം ഇപ്പോഴും ആളുകൾ വാച്ച് ചെയ്യുന്നത്. നമുക്കറിയാം, മെസ്സിയുടെ എഫക്റ്റ് എവിടെ ചെന്നാലും എന്തിലെങ്കിലും ഒന്നും ഉണ്ടാവാതിരിക്കില്ല. അത്രയും പ്രധാനപ്പെട്ടതാണ് മെസ്സി എന്ന് പറയുന്ന ഒരാൾ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.